ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ Thrissur റീച്ചിലെ 5 ബൈപ്പാസുകൾ പൂർണ്ണമായി കണ്ടു കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ശിവാലയ കൺസ്ട്രക്ഷന്റെ പ്രസ്റ്റീജ് ബൈപ്പാസായ മതിലകം ബൈപ്പാസ് ആണ്. Thrissur റീച്ചിലെ ഏറ്റവും നീളം കൂടിയ ബൈപ്പാസ് വാടാനപ്പള്ളി ബൈപ്പാസ് ആണ്. അത് കഴിഞ്ഞാണ് പിന്നീട് നമ്മൾ മതിലകം ബൈപ്പാസ് വന്നിരിക്കുന്നത് കേട്ടോ. 4.78 കിലോമീറ്റർ ആണ് ഇതിന്റെ വലിപ്പം. അതുകൂടാതെ Thrissur ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റ് വന്നിരിക്കുന്നത് മതിലകം ബൈപ്പാസിലാണ്. 1.2 കിലോമീറ്റർ ആണ് വയഡക്റ്റ്. അതുകൂടാതെ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ ബൈപ്പാസിൽ വന്നിരിക്കുന്നത് മതിലകം ബൈപ്പാസിലാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഏറ്റവും റിസ്ക് പിടിച്ചതും അവരുടെ പ്രസ്റ്റീജ് ബൈപ്പാസും കൂടിയാണ് ഈ മതിലകം ബൈപ്പാസ് എന്നുള്ളത്. അപ്പൊ മൂന്ന് പീടിക ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന കൊറ്റംകുളം കഴിഞ്ഞിട്ട് പിന്നീട് പുന്നക്ക ബസാറിൽ നിന്നുമാണ് മതിലകം ബൈപ്പാസ് തുടങ്ങുന്നത്. 4.78 കിലോമീറ്റർ ആണ് ബൈപ്പാസിന്റെ നീളവും. അതുപോലെ തന്നെ അത് വന്ന് അവസാനിക്കുന്നത് അഞ്ചാം പരുത്തിയിലുമാണ്. അപ്പൊ കൊറ്റംകുളത്ത് വന്ന ആ പാലത്തിന്റെ അപ്രോച്ചോട് അവസാനിക്കുന്ന സ്ഥലത്ത് നിന്നാണ് പിന്നീട് പുന്നക്ക ബസാറിൽ വന്ന അണ്ടർപാസിന്റെ അപ്രോച്ചോട് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇനി ആറുവരിപ്പാതയിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത് പുന്നക്ക ബസാറൊന്നും കാണാൻ സാധിക്കുകയില്ല. അണ്ടർപാസിന്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ്. രണ്ട് ഭാഗത്തും അപ്രോച്ച് റോഡിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറിപ്പാലിന്റെ വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പുന്നക്ക ബസാറിന്റെ അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഡ്രൈനേജിന്റെ വർക്ക് നടന്നിരിക്കുന്നു. അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ തന്നെ അണ്ടർപാസിനോട് ചേർന്നുള്ള അപ്രോച്ച് റോഡിന് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് നിരപ്പായ സ്ഥലമുണ്ട്, അവിടെയൊക്കെ ടാറിങ് പൂർത്തീകരിച്ചിട്ടുമുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും പുഴയെന്നെടുത്ത മണൽ മാത്രമല്ല കേട്ടോ മതിലകം ബൈപ്പാസിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, ചെമ്മണ്ണും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ പലരും ചോദിച്ചൊരു കാര്യമാണ് എന്താണ് ഫ്രിക്ഷൻ സ്ലാബ് എന്ന് കേട്ടോ. അപ്പൊ ഇതാണ് ഫ്രിക്ഷൻ സ്ലാബ്. ഈ ഫ്രിക്ഷൻ സ്ലാബ് ക്രാഷ് ബാരിയർ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസ് അല്ലെങ്കിൽ ഫ്ലൈ ഓവറിനോട് ചേർന്നിട്ട് അപ്രോച്ച് റോഡിന്റെ വർക്ക് വരില്ലേ, അപ്പം ആ ഫ്ലൈ ഓവറിനോട് ചേർന്നിട്ട് അല്ലെങ്കിൽ അണ്ടർപാസിന്റെ മുകൾ ഭാഗത്തിനോട് ചേർന്നിട്ടാണ് ഈ ഫ്രിക്ഷൻ സ്ലാബ് വരിക. പിന്നീട് താഴത്തേക്ക് വരുന്ന സമയത്ത് അവസാന ഭാഗമാവുന്ന സമയത്ത് അവിടെ സിറ്റൂകാസ്റ്റ് രീതിയിലാണ് ക്രാഷ് ബാരിയർ നിർമ്മിക്കുന്നതും. പിന്നെ ഈ റോഡിൽ കാണുന്ന സാധനം പൂർണ്ണമായിട്ട് ഫ്രിക്ഷൻ സ്ലാബ് കേട്ടോ. അവിടെയൊക്കെ കാസ്റ്റിംഗ് പൂർത്തീകരിച്ചാണ്. പിന്നീട് ഇവിടെ നിന്നാണ് പള്ളിവളവ് ഭാഗത്തുള്ള അണ്ടർപാസ് ഉണ്ട്, അതിന്റെ അപ്രോച്ച് റോഡ് തുടങ്ങണം കേട്ടോ. അപ്പൊ ആറി പാനലിന്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിന്റെ വർക്കുകളൊക്കെ രണ്ട് ഭാഗത്തും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടോ നിങ്ങൾ വലത് ഭാഗത്ത് ഫുള്ളായിട്ട് സർവീസ് റോഡിന്റെ പണി കഴിഞ്ഞിരിക്കുന്നു. ഇടത് ഭാഗത്ത് ഇതേമാതിരി വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ട്, ഇവിടെ ചെമ്മണ്ണല്ല ഉപയോഗിച്ചിരിക്കുന്നത്, ഇവിടുന്ന് പുഴയെന്ന് കൊണ്ടുവന്ന മണലാട്ടോ. അപ്പം രണ്ടും കൂടിയൊക്കെ മിക്സ് ചെയ്യുന്നുണ്ട്. എന്തായാലും വർക്കുകളൊക്കെ അത്യാവശ്യം നല്ല വേഗതയിൽ നടന്നുകൊണ്ടിരിക്കണം. കാരണം നിങ്ങൾക്കറിയില്ല, കുറേ ദിവസങ്ങളായിട്ട് ഈ ഭാഗത്തൊക്കെ മഴയായിരുന്നു. മഴ മാറി നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതാണ് പള്ളിവളവ് വന്ന അണ്ടർപാസ് കേട്ടോ. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ തന്നെ ചക്കരപ്പാടം ഭാഗത്തേക്ക് പോകുന്ന അണ്ടർപാസ്സാണിത്. വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മതിലകം ബൈപ്പാസിന്റെ ഏകദേശം 12 വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ആ വീഡിയോസൊക്കെ ഒന്ന് കാണണം. അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഭാഗത്ത് എങ്ങനെയാണ് വർക്ക് നടന്നതെന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പൊ ഈ പള്ളിനട അണ്ടർപാസിന്റെ അപ്രോച്ചിന് വേണ്ടിയിട്ടുള്ള ആർ ഇ പാനലിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ. ഈ ആർ ഇ പാനൽ ആദ്യം ഫിറ്റ് ചെയ്യുമ്പോൾ ഒരു ഫൗണ്ടേഷൻ നിർമ്മിക്കട്ടെ. അതിന്റെ മുകളിലാണ് പിന്നീട് ആർ ഇ പാനൽ വെക്കുക. പിന്നീട് മണ്ണ് അതിൻ്റെ ഉള്ളിലിടുന്ന സമയത്ത് ജിയോ കോമ്പോസിറ്റ് ഷീറ്റ് വിരിച്ചിട്ടാണ് മണ്ണ് നിറയ്ക്കുന്നത്. അതാണ് ആ വെള്ള ഷീറ്റ് നിങ്ങൾ കാണുന്നത്. പിന്നെ ജിയോ സ്ട്രാപ്പ് വെച്ചിട്ട് ആർ ഇ പാനൽ ടൈറ്റ് ചെയ്യും. ഇതൊക്കെ കുറേ മുൻപുള്ള വീഡിയോസിൽ നമ്മൾ കാണിച്ചതും കൂടിയാണ്. ഇത് ആർ ഇ പാനൽ കേട്ടോ. ഈ ആർ ഇ പാനൽ പിന്നീട് ഒരു ജിയോ സ്ട്രാപ്പ് ഉണ്ട്. ആ സ്ട്രാപ്പ് വെച്ചിട്ടാണ് പിന്നെ ടൈറ്റ് ആക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ കുറേ വീഡിയോസിൽ കാണിച്ചതാണ്. അപ്പോൾ ജിയോ സ്ട്രാപ്പ് ടൈറ്റ് ആക്കുന്നത് അതിനുള്ളിലൊരു ഇതുണ്ട്, ക്ലിപ്പ്. നോക്കിയാൽ നിങ്ങൾ കാണുന്നുണ്ടോന്നാവോ, കണ്ടോ? ഇതിനുള്ളിൽ കൂടെ കോർത്തിട്ടാണ് ഈ ജിയോ സ്ട്രാപ്പ് ടൈറ്റ് ആക്കുക. ഇനി ജിയോ സ്ട്രാപ്പ് എന്ന് പറഞ്ഞ സംഭവം ഇതാട്ടോ. ഇതാണ് ജിയോ സ്ട്രാപ്പ്, ഇതാണ് ജിയോ സ്ട്രാപ്പ് കേട്ടോ. പിന്നെ ഇതാണ് ജിയോ കോമ്പോസിറ്റ് ഷീറ്റ്. ഇതാണ് ഇത് ജിയോ കോമ്പോസിറ്റ് ഷീറ്റ് കേട്ടോ. ഇതിനുള്ളിൽ വെക്കും, വെച്ചിട്ട് ഇതിനുള്ളിലാണ് മണ്ണ് നിറക്കുന്നത്. ഇവിടൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ Thrissur ഭാഗത്ത് വന്നാൽ ഏറ്റവും കൂടുതൽ കാണുന്ന സൈക്കിളാട്ടോ. ഇവിടുത്തെ വിദ്യാർത്ഥികൾ അധികം സൈക്കിളിലാണ് സ്കൂളിൽ പോകുന്നത്. അപ്പോൾ അത് സ്കൂളിൻ്റെ അടുത്ത് ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇഷ്ടംപോലെ സൈക്കിൾ നിങ്ങൾക്ക് രാവിലെ വന്നു കഴിഞ്ഞാൽ റോഡിൽ കൂടെ പോകുന്ന കാണാൻ പറ്റും. അപ്പൊ ഇതാണ് പള്ളിവളവ് കേട്ടോ. ഈ പള്ളിവളവ് രണ്ട് റോഡ് പോകുന്നുണ്ട്. ഒന്ന് നേരെ ചക്കരപ്പാടം ഭാഗത്തേക്ക് പോകുന്നുണ്ട്, നമ്മൾ നേരത്തെ കണ്ടില്ല അണ്ടർപാസ്. ഒന്ന് അങ്ങോട്ടാണ്, മറ്റൊന്ന് പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാല് വെള്ളാങ്ങല്ലൂര് ഇരിങ്ങാലക്കുട ഭാഗത്തേക്ക് കേട്ടോ. അപ്പൊ ഈ പള്ളിവളവ് ഭാഗത്തുള്ള റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വി ടൈപ്പാണ്. ഈ രണ്ട് ഭാഗത്തും അണ്ടർപാസ് ഉണ്ട്. നേരത്തെ നമ്മൾ കണ്ടത് ചക്കരപ്പാടം ഭാഗത്തേക്കുള്ള അണ്ടർപാസ് ആണ്. പിന്നെ ഇനി രണ്ടാമത്തെ അണ്ടർപാസ് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് പള്ളിവളവിൽ നിന്നും വെള്ളാങ്ങല്ലൂര് ഇരിങ്ങാലക്കുട ഭാഗത്തേക്ക് പോകുന്ന സ്ഥലത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ രണ്ട് അണ്ടർപാസിന്റെ ഇടയിൽ പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. ഇവിടെ ഒന്നും സർവീസ് റോഡില്ല, രണ്ട് ഭാഗത്തുമുള്ള അപ്രോച്ച് റോഡിന്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഭാഗത്തുള്ള അണ്ടർപാസിന്റെയും പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. മുകൾ ഭാഗത്ത് കോൺക്രീറ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഇനി രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിന്റെയും ഡിവൈഡറിന്റെയും കാസ്റ്റിംഗ് ആണ് നടക്കാനുള്ളത്. ഇതിപ്പോ നമ്മള് പള്ളി വളവെന്ന് നേരെ നമ്മൾ ഇരിങ്ങാലക്കുട ഭാഗത്തേക്ക് പോകുന്ന റോഡ് കേട്ടോ. വെള്ളാങ്ങല്ലൂർ ഇരിങ്ങാലക്കുട ഭാഗത്തേക്ക് പോകുന്ന റോഡിന്റെ അവിടെ വന്ന അണ്ടർപാസ്സാണിത്. അപ്പൊ രണ്ട് അണ്ടർപാസുകളും തമ്മിൽ ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അപ്പം ഈ രണ്ട് ഭാഗത്തും സർവീസ് റോഡില്ല. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പാലം വരുന്നുണ്ട് കേട്ടോ.
ഈ പാലത്തിന്റെ നിർമ്മാണം വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു ഇവിടെ. കാരണം ഇവിടെയായിരുന്നു ഏറ്റവും കൂടുതൽ ചതുപ്പ് നിലം. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് കണ്ടൽക്കാടുകൾ തന്നെയായിരുന്നു. അപ്പൊ ഇതിന്റെ നിർമ്മാണങ്ങളൊക്കെ നിങ്ങൾ പഴയ വീഡിയോസിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഈ ഭാഗത്ത് പാലം നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളത്. ഈ മതിലകം ബൈപ്പാസിന്റെ അലൈൻമെന്റ് ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് പിന്നീട് പണികൾ ആരംഭിച്ചല്ലോ. അന്നൊക്കെ ഞാൻ ഈ ഭാഗത്ത് വരുന്ന സമയത്ത് ഭയങ്കര റിസ്ക് ആയിരുന്നു ഈ ബൈപ്പാസിന്റെ റൂട്ട് ഒന്ന് കിട്ടാനൊക്കെ. പിന്നീട് ഇതിങ്ങനെ ഓരോ പ്രാവശ്യം വന്ന് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്കിത് മനസ്സിലായി തുടങ്ങി. പിന്നീട് പണികൾ ഏകദേശം നടന്ന സമയത്ത് ഇതിന്റെ ഇതിൽ കൂടെയൊക്കെ വണ്ടി ഓടിച്ച് പോകാൻ പറ്റിയിരുന്നുണ്ടോ. പക്ഷേ എന്നാൽ പോലും ഈ ഭാഗത്തേക്കൊന്നും എത്താൻ സാധിച്ചിരുന്നില്ല. കാരണം ഇവിടെ ഫുള്ളായിട്ട് കണ്ടൽക്കാടായിരുന്നു. അപ്പൊ ദൂരത്തു നിന്നായിരുന്നു ഇവിടുത്തെ വീഡിയോസ് ഒക്കെ എടുത്തിരുന്നത്. പിന്നീട് ഇവിടെ വർക്ക് തുടങ്ങി. കാരണം അത്രയും ചളിയായിരുന്നു ഇവിടെയൊക്കെ. പൈലിംഗ് ചെയ്തിട്ടാണ് പിന്നീട് ഈ പാലത്തിന്റെയൊക്കെ നിർമ്മാണം നടത്തിയിരിക്കുന്നത് കേട്ടോ. അന്നൊക്കെ ഇവിടെ വന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് ഭയങ്കര മണമായിരുന്നു. കാരണം പൈലിംഗ് ചെയ്യുമ്പോൾ ആ ചളി ഇങ്ങനെ പുറത്തേക്ക് ചാടിയിട്ടുണ്ടല്ലോ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പക്ഷെ എന്തായാലും ഇപ്പൊ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട് പാലത്തിന്റെ. അപ്പം നമ്മളെ പള്ളിവളവ് അണ്ടർപാസും ഈ പാലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അപ്രോച്ച് റോഡിന്റെ പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് വർക്കുകൾ തുടങ്ങിയിട്ടുള്ളൂ. ആർ പാനലിന്റെ ഒക്കെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. അതിന്റെ ഫൗണ്ടേഷന് വേണ്ടിയിട്ട് മണ്ണെടുത്ത് മാറ്റും വേണം. ഈ പാലത്തിന്റെ മറുഭാഗത്തുള്ള അപ്രോച്ച് റോഡ് കുറച്ച് നീളം കുറവാട്ടോ. കാരണം ഈ പാലം കുറച്ച് താഴ്ന്ന പ്രദേശത്താണ് നിൽക്കുന്നത്. അപ്പം ആ ഭാഗത്ത് ഭൂമി കുറച്ച് പൊന്തിയിട്ട് വേണം. അപ്പൊ കറക്റ്റ് ലെവലായിട്ടാണ് വരുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ അപ്രോച്ച് റോഡാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡ് ഉണ്ടാവും. കാരണം ഇവിടുന്ന് അങ്ങോട്ട് ആറുവരി പാതയിൽ കയറാൻ വേണ്ടിയിട്ടൊക്കെ അതുപോലെ തന്നെ ഇറങ്ങാനും ഉണ്ടാവും കേട്ടോ. അപ്പൊ ഈ പാലത്തിന്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം മുതൽ പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തന്നെ ഇവിടെ ടാറിങ് കഴിഞ്ഞിരുന്നു. ഇവിടെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിന്റെ പണി നടന്നുകൊണ്ടിരുന്നു കേട്ടോ. എന്തായാലും വർക്കുകളൊക്കെ അതിവേഗം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ കുറച്ച് ഭാഗത്ത് ഡിവൈഡറിന്റെ വർക്കും നടന്നിരിക്കുന്നു. ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ Thrissur രണ്ട് റീച്ചുകൾ, ഒന്ന് കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരും, മറ്റൊന്ന് തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരും. അതിൽ 6 ബൈപ്പാസുകൾ. ഈ 6 ബൈപ്പാസുകളും കടന്നു പോകുന്ന വിജനമായ സ്ഥലത്ത് കൂടിയാണ്. അപ്പൊ അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടൊക്കെയാണ് റോഡ് പോകുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് മണ്ണിന്റെ ക്ഷാമം വളരെയധികം ഈ ശിവാലയ കൺസ്ട്രക്ഷൻ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് ഇതിന് കുറച്ചൊരു ആശ്വാസമായത്. കാരണം പുഴയിൽ നിന്നും ഡ്രഡ്ജ് ചെയ്തിട്ടാണ് മണൽ കൊണ്ടിരുന്നത്. അപ്പം ചെമ്മണ്ണും അതുപോലെ തന്നെ മണലും മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇവിടെയൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയാണ് മതിലകം ബൈപ്പാസിലെ ഏക വയഡക്റ്റ് വരുന്നത് കേട്ടോ. 1.2 കിലോമീറ്ററാണ് വയഡക്റ്റിന്റെ നീളം. അതുപോലെ തന്നെ ഈ വയഡക്റ്റ് എത്തുന്നതിന് മുൻപായിട്ട് ഒരു ചെറിയ അണ്ടർപാസിന്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് മതിലകം ബൈപ്പാസിന്റെ പണി നടക്കുന്ന സമയത്ത് അലൈൻമെന്റിൽ ഈ അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും ഈ അണ്ടർപാസ് എത്തുന്നതിന് മുൻപുള്ള അപ്രോച്ച് റോഡിന്റെ അവിടെ രണ്ട് ഭാഗത്തും ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സർവീസ് റോഡിനാണ് തോന്നുന്നുണ്ട്, കാരണം ഇവിടെ കുറെ വീടുകളുണ്ട്. അതുപോലെ തന്നെ ഇതാണ് അണ്ടർപാസ്. വലിയ അണ്ടർപാസ് ഒന്നുമല്ല, ചെറിയ അണ്ടർപാസ് ആണ്. നമ്മൾ നേരത്തെ കണ്ട മാതിരി പീറും പീർ ക്യാപ്പും കൊണ്ടല്ല നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് ആണ്, മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഈ അണ്ടർപാസ് വന്നിരിക്കുന്നത് മതിൽമൂല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പൊ ഇവിടെ തന്നെ നിങ്ങൾ നോക്കിയ ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ടും മണലും മറുഭാഗത്ത് ചെമ്മണ്ണാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. കണ്ടോ നിങ്ങൾ, രണ്ട് ഭാഗത്തും പക്ഷെ അണ്ടർപാസിനോട് ചേർന്നിട്ട് വരുന്ന രണ്ട് ഭാഗത്തുമാണ് ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്ക് നടന്നിരിക്കുന്നത്. ഇനി അതൊക്കെ മണ്ണിട്ട് ലെവലാക്കി വരും. പിന്നെ CTSP, WMM അങ്ങനെ കുറെ പ്രോസസ്സ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് BMM BCയും ചെയ്യുക.
ഇത് നമ്മൾ നേരത്തെ കണ്ട അണ്ടർപാസിന്റെ മറുഭാഗം കേട്ടോ. ഇവിടെയൊക്കെ സർവീസ് റോഡിന് വേണ്ടി ഗ്യാപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്നാണ് Thrissur റീച്ചിലെ മതിലകം ബൈപ്പാസിലെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റ് തുടങ്ങുന്നത്. അപ്പൊ ഈ തുടങ്ങുന്ന സ്ഥലത്ത് കുറച്ച് വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർക്ക് നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും. അണ്ടർപാസിന്റെ അവിടെ അപ്രോച്ച് റോഡ് ജോയിന്റ് ചെയ്യുന്ന സ്ഥലത്ത് ടാറിങ് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു കുത്തിപ്പൊളിച്ചിട്ട് അവിടെ വീണ്ടും സ്റ്റീൽ ബൈൻഡിങ് ചെയ്തിട്ട് പിന്നീട് കോൺക്രീറ്റ് ചെയ്യുന്നത്, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ നിന്നാണ് Thrissur റീച്ചിലെ മതിലകം ബൈപ്പാസിലെ 1.2 km വരുന്ന വയഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യണത്. വയഡക്റ്റിന്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇനി കുറച്ച് ഭാഗത്ത് മാത്രമേ ക്രാഷ് ബാരിയറിന്റെയും ഡിവൈഡറിന്റെയും വർക്ക് നടക്കാനുള്ളൂ. അവിടെയൊക്കെ സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് കാസ്റ്റ് ചെയ്താൽ മാത്രം മതി. അതുപോലെ തന്നെ വയഡക്റ്റിന്റെ മുകളിൽ ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് മാസ്റ്റിക് പാഡിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. മാസ്റ്റിക് പാഡിന്റെ വർക്ക് കഴിഞ്ഞതിന്റെ മുകൾ ഭാഗത്ത് BMന്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. മറുഭാഗത്ത് ഇതേമാതിരി മാസ്റ്റിക് പാഡിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനി ഇവിടെ എക്സ്പാൻഷൻ ജോയിന്റിന്റെ വർക്ക് നടക്കാനുണ്ട്. ഇപ്പൊ ഇവിടെ കറുപ്പ് കളർ ഉണ്ട് നിങ്ങൾ, അത് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് അതിന്റെ ഇടയിൽ എക്സ്പാൻഷൻ ജോയിന്റിന്റെ വർക്കാണ് ഈ കാണുന്നത് ഇങ്ങനെ കേട്ടോ മാർക്ക് ചെയ്തിരിക്കുന്നത്. എന്തായാലും വർക്കുകളൊക്കെ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വയഡക്റ്റിന്റെ അടിഭാഗത്ത് കൂടെ ഒരു റോഡ് കടന്നു പോകുന്നുണ്ട് SN പുരത്തു നിന്നും. ഏകദേശം 4 മാസം കൊണ്ടാണ് ഈ ഭാഗത്ത് ഇത്രയധികം മാറ്റം വന്നിരിക്കുന്നത്. നിങ്ങൾ ഇതിന് മുൻപുള്ള വീഡിയോസ് ഒന്ന് കാണണം. ഞാൻ വീഡിയോന്റെ ലാസ്റ്റ് കൊടുക്കാം, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. ഞാനത് പറയണത് നിങ്ങൾ മതിലകം ബൈപ്പാസിന്റെ പഴയ രൂപം ഒന്ന് കാണണം. കാരണം ഈ വർക്കൊക്കെ തുടങ്ങിയപ്പം എങ്ങനെയായിരുന്നു mathilakam bypass ഉണ്ടായിരുന്നത് എന്നുള്ളത് കേട്ടോ. അപ്പൊ ഇതാണ് SN പുരം. ഈ SN പുരത്തു നിന്നാണ് നേരെ നമുക്ക് ഈ വയഡക്റ്റിന്റെ അടിഭാഗത്തൂടെ ഒരു റോഡ് കടന്നു പോകുന്നുണ്ട്. ഇത് എറണാകുളം പോണ റോഡാണ് കേട്ടോ. അപ്പൊ SN പുരത്ത് നിന്നും പൂവത്തുംകടവ് പോകുന്ന റോഡുണ്ട്. ആ റോഡാണ് ഈ വയഡക്റ്റിന്റെ അടിഭാഗത്തു കൂടെ കടന്നു പോകുന്നത്. ദേശീയപാത 66 നിർമ്മാണം കേരളത്തിൽ വന്നപ്പോഴാണ് വയഡക്റ്റ് എന്ന പാലത്തിനെ കുറിച്ചൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. ഇതിനു മുൻപ് ഇതേപോലെ പാലം നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ വയഡക്റ്റ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ വയഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചതുപ്പ് നിലങ്ങളും അതുപോലെ തന്നെ ചെരിഞ്ഞ പ്രദേശങ്ങളിലും നിർമ്മിക്കുന്നതാണ് ഈ വയഡക്റ്റ്. അതുകൊണ്ടാണ് ഇവിടെ വയഡക്റ്റ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് SN പുരത്ത് നിന്നും പൂവത്തുംകടവ് പോകുന്ന റോഡ് വയഡക്റ്റിന്റെ അടിഭാഗത്ത് കൂടെ. യുദ്ധകാലാടിസ്ഥാനത്തിലാണ് മതിലകം ബൈപ്പാസിലെ വയഡക്റ്റിന്റെ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത് കേട്ടോ. വെറും വാക്കല്ല, നിങ്ങൾക്ക് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലായ Nishad padhinhattumuriയിൽ പോയിട്ട് പ്ലേലിസ്റ്റ് mathilakam bypass ഉണ്ട് കേട്ടോ, അതൊന്ന് നോക്കുക. ഏകദേശം 4 മാസം കൊണ്ടാണ് ഇത്രയധികം മാറ്റം ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. പിന്നെ മലപ്പുറം ജില്ലയിലെ റീച്ച് KNRCയിലാണ് എടുത്തിരിക്കുന്നത്. അവരുമായിട്ട് ശിവാലയയുടെ വർക്ക് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ KNRCയിൽ പണികൾ തുടങ്ങിയതിന് കുറേ നാളുകൾക്ക് ശേഷമാണ് ശിവാലയ Thrissur റീച്ചിൽ പണികൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ ഇതാണ് അഞ്ചാം പരുത്തി കേട്ടോ. ഇവിടെ വന്നിട്ടാണ് mathilakam bypass അവസാനിക്കുന്നത്. പിന്നെ മതിലകം ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ പള്ളിനട ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ വയഡക്റ്റിന്റെ അടിഭാഗത്ത് കൂടെ വേണം കടന്നു പോകാൻ. അപ്പൊ ഇതാണ് മാസ്റ്റിക് പാഡ് കേട്ടോ. ഇത് ശരിക്കും ഒരു റൂഫിംഗ് ഷീറ്റ് തന്നെയാണ്. അപ്പൊ ഇവിടെ കോൺക്രീറ്റിംഗ് പൂർത്തീകരിച്ചാണ് വയഡക്റ്റിന്റെ മുകൾ ഭാഗത്ത്. അതിന്റെ മുകളിലാണ് ഇപ്പം മാസ്റ്റിക് പാഡ് വിരിക്കുന്നത്. മാസ്റ്റിക് പാഡ് വിരിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നീട് BM-ഉം BC-യും ചെയ്യുക. മാസ്റ്റിക് പാഡ് വിരിക്കുന്ന വീഡിയോസ് ഒക്കെ നമ്മൾ കുറെ ചെയ്തിട്ടുണ്ട്, എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുണ്ട് കേട്ടോ. എല്ലാ അണ്ടർപാസിന്റെ മുകൾ ഭാഗത്തും എല്ലാ ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്തും ഇതുപോലെയുള്ള എല്ലാ വയഡക്റ്റിന്റെ മുകൾ ഭാഗത്തും ഇതുപോലെ മാസ്റ്റിക് പാഡ് വിരിച്ചിട്ടാണ് പിന്നീട് ടാറിംഗ് വർക്ക് ചെയ്യുന്നത്. ഇത് ശരിക്ക് നമ്മൾ വീടിന്റെ മുകൾ ഭാഗത്ത് ചോർച്ച തടയാൻ വേണ്ടിയിട്ട് റൂഫിംഗ് ഷീറ്റ് വിരിക്കില്ലേ, അതേ പ്രോസസ്സ് തന്നെയാണ്. പക്ഷെ ഇത് വിരിച്ചു കഴിഞ്ഞാൽ ഈ വെള്ളം താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഈ കോൺക്രീറ്റിന്റെ ഉള്ളിലുള്ള കമ്പികൾ തുരുമ്പിടിക്കൂല. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള മാസ്റ്റിക് പാഡ് വിരിക്കുന്നത്. ഇത് ചൂടാക്കിയിട്ടാണ് വിരിക്കുക കേട്ടോ. ഇത് ശരിക്ക് 1.2 കിലോമീറ്റർ ആണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നമ്മളെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റ് 2 കിലോമീറ്റർ ആണ് വന്നിരിക്കുന്നത്. അതിന്റെ മുകൾ ഭാഗത്തൊക്കെ എത്രങ്ങാനും മാസ്റ്റിക് പാഡ് വിരിച്ചിട്ടുണ്ടാകും. അപ്പൊ ഒരു പാലം നിർമ്മിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുറെ പ്രോസസ്സ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് മാത്രമേ പാലം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുള്ളൂ. ഈ പാലം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുന്നതിന് മുൻപായിട്ട് വേറൊരു കാര്യം കൂടിയുണ്ട്, ലോഡ് ടെസ്റ്റിംഗ് നടത്താനുണ്ട്. പാലങ്ങൾ മാത്രമല്ല, എല്ലാ അണ്ടർപാസും ഫ്ലൈ ഓവറും ഫുള്ളായിട്ട് ഇതേമാതിരി ലോഡ് ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ വാഹനം കടത്തിവിടാൻ തുറന്നു കൊടുക്കാറുള്ളൂ. ഒരു പാലത്തിന്റെ മുകൾ ഭാഗത്ത് മാത്രമല്ല കേട്ടോ മാസ്റ്റിക് പാഡ് ഇരിക്കുക. പാലത്തിന്റെ മുകൾ ഭാഗത്തും ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്തും അണ്ടർപാസിന്റെ മുകൾ ഭാഗത്തും ഓവർപാസിന്റെ മുകൾ ഭാഗത്തും ഇതേമാതിരി മാസ്റ്റിക് പാഡ് വിരിച്ചിട്ടാണ് പിന്നീട് ടാറിംഗ് പ്രവർത്തനങ്ങൾ തുടങ്ങുക. അപ്പൊ അഞ്ചാം പരുത്തി വന്ന് അവസാനിക്കുന്ന മതിലകം ബൈപ്പാസിന്റെ വയഡക്റ്റിന്റെ അവിടെയുള്ള അപ്രോച്ച് റോഡിന്റെ പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. രണ്ട് ഭാഗത്തുമുള്ള ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്കൊക്കെ നല്ല വേഗത്തിൽ തന്നെ നടക്കുന്നുണ്ട്. എന്തായാലും പിന്നീട് അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം മുതൽ പിന്നീട് ടാറിങ്ങിന്റെ വർക്ക് ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ BM മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതാണ് പള്ളിനട. ഇവിടെ വന്നിട്ടാണ് ഇതിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഈ ഭാഗത്ത് ടാറിംഗ് വർക്ക് നടന്നിട്ടുള്ളൂ. ഇപ്പൊ എന്തായാലും പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാറിന്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ വേറൊരു സന്തോഷ വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പള്ളിനട ഭാഗത്ത് പുതിയതായിട്ട് FOB foot over bridge പാസ്സായിട്ടുണ്ട്. അത് വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും Thrissur റീച്ചിൽ വലിയൊരു കിട്ടല കിട്ടിയിരിക്കുന്നുണ്ട്. കാരണം രണ്ട് റീച്ചുകളിലുമായിട്ട് 8 പുതിയ FOBകളാണ് പാസ്സായിരിക്കുന്നത്. ശരിക്കും Thrissur റീച്ചിൽ പറയണേ 10 എണ്ണം ഉണ്ട് കേട്ടോ. കാരണം വാടാനപ്പള്ളി ബൈപ്പാസിൽ 2 എണ്ണം ഉണ്ട്. അതിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നിന്റെ പണികൾ ഏകദേശം അവസാന ഘട്ടത്തിലുമാണ്. അപ്പൊ ഇതൊക്കെയാണ് Thrissur റീച്ചിലെ മതിലകം ബൈപ്പാസിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.